ഒരു പാൻ ഇന്ത്യൻ ചിത്രമായി മാറിയിരിക്കുകയാണ് കാന്താര. കാന്താര ഒന്നാം ഭാഗം കണ്ട പ്രേക്ഷകർ അതിന്റെ രണ്ടാം പതിപ്പ് കാണാതെ പോകില്ല. ഇപ്പോഴിതാ സിനിമ വൻ വിജയമായി മാറിയപ്പോൾ ചിത്രത്തിന്റെ സംവിധായകനും നടനുമായ ഋഷഭ് ഷെട്ടി തന്റെ പ്രിയതമ പ്രഗതിക്കൊപ്പം രാജ്യം ചുറ്റിക്കറങ്ങുകയാണ്. ഋഷഭ് ഷെട്ടിയുടെ പ്രണയകഥയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്. തന്റെ പ്രണയത്തെക്കുറിച്ച് ഋഷഭ് ഷെട്ടി പറയുന്നത് ഇങ്ങനെ. രണ്ടായിരത്തി പതിനാലിൽ താൻ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ഉള്ളിടവരു കണ്ടന്തെ എന്ന ചിത്രമായിരുന്നു താനും പ്രഗതിയും തമ്മിലുള്ള പ്രണയത്തിന്റെ തുടക്കം. ഈ ചിത്രത്തിൽ തന്റെ സുഹൃത്തായ രക്ഷിത് ഷെട്ടിയായിരുന്നു നായകൻ. അന്ന് രക്ഷിത്തിന്റെ വലിയൊരു ആരാധികയായിരുന്നു പ്രഗതി. ആ ചിത്രം കാണാനെത്തിയ പ്രഗതിയും കൂട്ടുകാരികളും രക്ഷിത്തിന്റെ കൂടെ നിന്ന് ഒരുപാട് ഫോട്ടോകളൊക്കെ എടുത്തിരുന്നു. ആ സമയത്ത് താൻ മാറി നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഞങ്ങളുടെ നാട്ടിലും ആൺകുട്ടികൾ നല്ല സിനിമകൾ ചെയ്യുന്നുണ്ട് എന്ന് ആരോ പറയുന്നത് താൻ ശ്രദ്ധിച്ചത്. അത് ആരാണെന്ന് അറിയാൻ താനൊന്ന് തിരിഞ്ഞുനോക്കി. ആളുകൾ നടന്റെ കൂടെ ഫോട്ടോ എടുക്കാൻ നോക്കുമ്പോൾ ആ കുട്ടി മാത്രം തന്റെ ഒപ്പം ചേർന്ന് ഫോട്ടോ എടുത്തു. ആ ചിത്രം ഇപ്പോഴും തന്റെ കയ്യിലുണ്ടെന്ന് ഋഷഭ് പറയുന്നു. പിന്നീട് നമ്മൾ തമ്മിലുള്ള പരിചയം ഫേസ്ബുക്കിലൂടെ ആവുകയും ആ പരിചയം പ്രണയമായി മാറുകയും ചെയ്തു. ഒരേ വിഭാഗത്തിലുള്ള ആളുകൾ ആയതുകൊണ്ട് തന്നെ മറ്റ് പ്രതിസന്ധികളൊന്നും തന്നെ ഇല്ലാത്തതുകൊണ്ടും പത്ത് മാസത്തിനുള്ളിലായിരുന്നു ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞത്, ഋഷഭ് പറയുന്നു. ഇപ്പോൾ ദമ്പതികൾക്ക് രണ്ട് കുട്ടികളുണ്ട്. ഋഷഭ് ഷെട്ടിയുടെ ക്രിയേറ്റീവ് കൊളാബറേറ്റർ കൂടിയാണ് പ്രഗതി. ഒന്നിച്ചുണ്ടായ പത്ത് വർഷത്തിൽ അഞ്ചും കാന്താരയുടെ നിർമിതിക്കായി ചിലവിട്ടുവെന്ന് ഋഷഭിന്റെ ഭാര്യ പ്രഗതി പറയുന്നു. സിനിമയിൽ പ്രവർത്തിക്കുന്നതിനൊപ്പം മക്കളെ തനിയെ വളർത്തേണ്ട ചുമതലയും തനിക്ക് ഉണ്ടായിരുന്നു. അദ്ദേഹം ഈശ്വരന്റെ കുഞ്ഞാണ്. ഇത്രയും വലിയ സ്കെയിലിൽ അഭിനയിക്കാനും എഴുതാനും സംവിധാനം ചെയ്യാനുമെല്ലാം സാധിക്കുന്നത് ദൈവാംശം കൊണ്ടാണെന്ന് പ്രഗതി പറയുന്നു. പോസ്റ്റ് പ്രൊഡക്ഷൻ കഴിഞ്ഞാൽ അദ്ദേഹം കഷ്ടിച്ച് രണ്ട് മണിക്കൂർ മാത്രമേ ഉറങ്ങിയിരുന്നുള്ളൂ. ഷൂട്ടിംഗുള്ളപ്പോൾ വെളുപ്പിന് മൂന്ന് മണിക്ക് എഴുന്നേൽക്കും. വിദൂര പ്രദേശങ്ങളിലായിരുന്നു ഷൂട്ടിംഗിൽ ഏറിയ പങ്കും നടന്നത്. ഇനിയും ഇത്തരത്തിൽ കൂടുതൽ സിനിമ ചെയ്യണമെന്നാണ് തന്റെ ആഗ്രഹമെന്ന് പ്രഗതി പറയുന്നു.